എരുമപ്പെട്ടി പഞ്ചായത്തിലെ മുട്ടിക്കൽച്ചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ പാലത്തിന്റെ നിർമ്മാണത്തിന് വകയിരുത്തി.
സഞ്ചരിക്കാൻ അപകടമില്ലാത്ത സൗകര്യമുള്ള ഒരു പാലം, കൃഷിക്ക് വെള്ളം തടഞ്ഞു നിർത്താൻ ആധുനിക രീതിയിലുള്ള തടയണ. മുട്ടിക്കൽ ആറ്റത്ര നിവാസികളുടെ ഈ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
എരുമപ്പെട്ടി പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പാലങ്ങളിലൊന്നാണ് മുട്ടിക്കൽ പാലം. കാലപ്പഴക്കത്താൽ പാലം തകർന്ന് യാത്രായോഗ്യമല്ലാതായി. പാലത്തിന്റെ വീതി കുറവും കൈവരിയും സ്ലാബുകളും കാലുകളും പൊട്ടിത്തകർന്ന് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നുമുണ്ട്. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയെയും ആറ്റത്ര, കോട്ടപ്പുറം, കുമ്പളങ്ങാട് പ്രദേശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതും മുട്ടിക്കൽ പാലമാണ്. വടക്കാഞ്ചേരിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും എളുപ്പമാർഗമായതിനാൽ നിരവധി വാഹനങ്ങളാണ് ദിവസവും ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. പാലത്തിന്റെ വശങ്ങളിലെ സ്ലാബ് തകർന്ന് രൂപപ്പെട്ട കുഴികളിൽ ചാടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പാലത്തിനോട് ബന്ധിപ്പിച്ചുള്ള ചിറയിൽ നിന്നാണ് ആറ്റത്ര, കോട്ടപ്പുറം, മങ്ങാട്, നെല്ലുവായ് പ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലേക്ക് ജലസേചനം നടത്തുന്നത്. ചിറയുടെ ശോചനീയാവസ്ഥ മൂലം മതിയായ വെള്ളം സംഭരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പുനർനിർമ്മാണം നടത്തുവാൻ അഞ്ചു വർഷം മുൻപ് പദ്ധതി ഇട്ടെങ്കിലും പിന്നീട് അത് നടന്നില്ല.
വടക്കാഞ്ചേരി കേച്ചേരിപ്പുഴ നവീകരണ പദ്ധതിയിൽ പാലത്തിന്റെ നിർമ്മാണം ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങൾ ഉന്നയിച്ച് കിഫ്ബി ഇത് ഒഴിവാക്കുകയായിരുന്നു. തുടർന്നാണ് A C Moideen M L A ബഡ്ജറ്റിൽ പാലത്തിന്റെ നിർമ്മാണം ഉൾപ്പെടുത്തിയത്.
റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചാൽ അതിവർഷമുണ്ടാകുമ്പോൾ പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കിഫ്ബി പദ്ധതിക്ക് അംഗീകാരം നൽകാതിരുന്നത്. പിന്നീട് A C Moideen M L എയുടെ ഇടപെടലിന്റെ ഭാഗമായി മുട്ടിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണം സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. പദ്ധതി എരുമപ്പെട്ടി പഞ്ചായത്തിലെ കാർഷിക വികസനത്തിന് മുതൽക്കൂട്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ പറഞ്ഞു.
പ്രിയപ്പെട്ട കുന്നംകുളം M L A Shri A C മൊയ്തീന്റെ നേതൃത്വത്തിൽ കുന്നംകുളം നിയോജക മണ്ഡലത്തിനകത്തും പ്രത്യേകിച്ച് എരുമപ്പെട്ടി പഞ്ചായത്തിലും നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഒരു പദ്ധതിയായി മുട്ടിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് മാറുകയാണ്. എരുമപ്പെട്ടിയുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനും എരുമപ്പെട്ടിയുടെ കാർഷിക മേഖലയ്ക്ക് മെച്ചപ്പെട്ട നില രൂപപ്പെടുത്തുന്നതിനും ഈ പദ്ധതി ഏറെ സഹായകരമാകുമെന്നുള്ളതാണ്. എരുമപ്പെട്ടിയുടെ വികസനം, മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്ര ഉൾപ്പെടെ ഈ പദ്ധതി കൊണ്ട് ഏറെ പ്രയോജനകരമാകും എന്ന് തന്നെയാണ് അഭിപ്രായം. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എം എൽ എക്കും എ സി മൊയ്തീനും സംസ്ഥാന സർക്കാരിനും എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നൽകുകയാണ്.
നടപ്പാതയോടുകൂടിയ വീതിയുള്ള പാലവും ഉയർത്താൻ കഴിയുന്ന ഷട്ടറുകളോടുകൂടിയ ചിറയും പാർശ്വഭിത്തികളുടെ നിർമ്മാണവുമാണ് പദ്ധതിയിലുള്ളത്. കാലതാമസമില്ലാതെ നിർമ്മാണം നടക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
പദ്ധതി യാഥാർത്ഥ്യമായാൽ കൂടുതൽ ഗുണം ലഭിക്കുന്നത് മേഖലയിലെ കർഷകർക്കാണ്. കൂടാതെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനും ഒരു പരിധിവരെ പരിഹാരമാകും. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.